ബഹുമാനപ്പെട്ട ഓരോ ദിവസം തോറും തന്റെ വീട്ടിൽ നിന്ന് പോകുന്ന മക്കൾ തിരിച്ചു വരുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന് ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾ നമ്മുടെ Kerala ത്തിൽ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാധുനിക രീതിയിലുള്ള രാസലഹരി പദാർത്ഥങ്ങൾ, എം ഡി എം എ പോലുള്ള പദാർത്ഥങ്ങൾ നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രായ വ്യത്യാസ ഭേദമന്യേ ഈ മാരകമായ ലഹരി ഉപയോഗം ഉപയോഗവും അതോടൊപ്പം തന്നെ അതിന്റെ വിൽപ്പനയും നമ്മുടെ കൊച്ചു സംസ്ഥാനത്ത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണുള്ളത്. അതോടൊപ്പം തന്നെ ഈ വിപത്തിനെതിരെ ശക്തമായി നടപടി സ്വീകരിക്കേണ്ട ഭരണകൂടം നിസ്സംഗമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വ്യാപകമായിട്ട് ലഹരി ഒഴുകുമ്പോൾ അതിന്റെ ഉറവിടം തേടി അതിന്റെ മാഫിയകളെ കണ്ടെത്താൻ, അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ ആവശ്യമായ ഇടപെടലുകൾ നടത്താൻ നമ്മുടെ സർക്കാരുകൾക്ക് സാധ്യമാകുന്നില്ല. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് Kerala നിയമസഭയിൽ പ്രതിപക്ഷത്ത് നിന്ന് ബഹുമാന്യയായ രമേശ് ചെന്നിത്തല കൊണ്ടുവന്ന ഒരു അടിയന്തര പ്രമേയം ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ നിസ്സംഗരായിട്ട് നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇനി എന്ത്, ഈ വിപത്തിനെതിരെ നമ്മൾക്ക് എങ്ങനെയാണ് നേരിടേണ്ടത് എന്ന ചോദ്യചിഹ്നം അവിടെ അവശേഷിച്ചുകൊണ്ടാണ് ആ ചർച്ച അവസാനിക്കുന്നത്. പരസ്പരം ഭരണപക്ഷവും പ്രതിപക്ഷവും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വയം വിഴുപ്പലക്കൽ, ആരോപണ പ്രത്യാരോപണങ്ങൾക്കാൾ അപ്പുറത്തോട്ട് നമ്മുടെ സംസ്ഥാനം നേരിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ മഹാവിപത്തിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ, അല്ലെങ്കിൽ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നതെന്ന് Kerala സമൂഹത്തിനോട് പറയാൻ മുന്നോട്ട് വെക്കാൻ സാധിച്ചില്ല എന്നുള്ള ദൗർഭാഗ്യകരമായ അവസ്ഥ നമ്മൾ കാണുകയാണ്. നാടിനെ രക്ഷിക്കാം. ഈ വരുന്ന മാർച്ച് പതിനഞ്ച് മുതൽ ഏപ്രിൽ പതിനഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന, ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു വ്യാപകമായ ക്യാമ്പയിനാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ചില ഡിമാൻഡുകൾ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒന്ന്, ഇവിടെ ഈ ലഹരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ എക്സൈസ് ഉദ്യോഗസ്ഥർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും ഇതിന്റെ മാഫിയകളുമായി ബന്ധമുണ്ട്.
പല ആളുകളും ഇതിനു മുമ്പ് തന്നെ കുറ്റാരോപിതരാണ്. ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണം. മറ്റൊന്ന്, ലഹരി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന സ്ഥാപനങ്ങളുടെ ലൈസൻസ് റദ്ദ് ചെയ്യണം തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ബോധവൽക്കരണ പരിപാടികൾ, സെമിനാറുകൾ, നാടകങ്ങൾ, യുവതീ യുവാക്കളെ പങ്കെടുപ്പിച്ചിട്ടുള്ള പ്രതിജ്ഞകൾ, അങ്ങനെ വിവിധ തലങ്ങളിലുള്ള പരിപാടികളാണ് ഈ ക്യാമ്പയിനുമായി പാർട്ടി നടത്താൻ ഉദ്ദേശിക്കുന്നത്.
അവൻ പൈസ തന്നിട്ടുണ്ടോ?
അപ്പൊ ഈ പരിപാടിയുടെ വിജയത്തിനും അതിന്റെ പ്രചരണത്തിനും മാധ്യമ സുഹൃത്തുക്കളുടെ സജീവമായ ഇടപെടലുകൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആ, ഉം. പുള്ളിക്കാരൻ.